നമസ്കാരം, ഞങ്ങൾ നിങ്ങളുടെ കിറുക്കൻസ് വിനു സിന്ധു. കുറച്ച് പേഴ്സണലായിട്ടുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് കുറച്ച് മാസങ്ങളുണ്ട് നമ്മുടെ ചാനലിലോ നിങ്ങളുടെ ചാനലിലോ വന്ന് നമുക്ക് സപ്പോർട്ട് ചെയ്യാനോ, നമ്മുടെ ചാനൽ പോലും ഇപ്പം വളരെ മോശം രീതിയിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി മുതൽ കിറുക്കൻസ് നിങ്ങളുടെ കൂടെ കാണും കട്ടയ്ക്ക്. അപ്പം ഇതുവരെ ഞങ്ങൾക്ക് തന്ന സ്നേഹം ഇനിയും മുന്നോട്ട് തരണം എന്ന് ഞങ്ങൾ സ്നേഹത്തിൻ്റെ പേരിൽ പറയണം. അപ്പോൾ എല്ലാവരും ഞങ്ങൾ ശരിക്കും മിസ് ചെയ്തു, ഞങ്ങളെ എല്ലാവരും മിസ് ചെയ്തിട്ടുണ്ടെന്നറിയാം. അപ്പോൾ നമുക്ക് ഇന്നോട്ട് ഒരു തുടക്കമായിട്ട് അങ്ങോട്ട് മുന്നോട്ട് പോകണം. ഓക്കെ അല്ലേ? അരികിൽ നിന്നരികിൽ നിന്നകലാതെ ഇരിക്കാം, മിഴിരണ്ടിൽ കനവെന്നിൽ തുണയായിരിക്കാം. ഒരുമിച്ചൊരനുരാഗ പുഴയായൊഴുകാം, ഒരുമിച്ചാമോദമാം തീരങ്ങൾ തേടാം. അരികിൽ നിന്നരികിൽ നിന്നകലാതെ ഇരിക്കാം, മിഴിരണ്ടിൽ കനവെന്നിൽ തുണയായിരിക്കാം. ഒരുമിച്ചൊരനുരാഗ പുഴയായൊഴുകാം, ഒരുമിച്ചാമോദമാം തീരങ്ങൾ തേടാം. അപ്പോൾ വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.